ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെക്കുറിച്ച് കുറ്റം പറയുകയാണ് കേട്ടോ. ശ്രുതിക്ക് അറി അല്ല ശ്രുതിക്ക് അറിയില്ലല്ലോ ഈ കല്യാണിയാണ് നമ്മുടെ ശ്രുതി എന്ന്. ഏതായാലും ആ പെണ്ണ് വളരെയധികം ചീത്തയാണെന്നും അവൾ ഗൾഫിൽ പോയി കിടക്കുന്നത് വേറെ എന്തൊക്കെയോ വൃത്തികെട്ട ഉദ്ദേശത്തോടു കൂടിയാണ്, അതുകൊണ്ടാണ് സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ശ്രുതിയുടെ കൺട്രോൾ പോവാണ് കേട്ടോ. ശ്രുതിയുടെ കൺട്രോൾ പോയിട്ട് ശ്രുതി അവിടെ കിടന്ന് ഭയങ്കരമായിട്ടും വയലന്റ് ആകാൻ തുടങ്ങുക. ശ്രുതി എന്ന് വിളിച്ചുകൊണ്ടാണ് വയലന്റ് ആകാൻ തുടങ്ങുന്നത്. അപ്പോഴത്തേക്കും എല്ലാവരും നമ്മുടെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ പെട്ടെന്ന് ശ്രുതി അങ്ങ് മുഖഭാവം അങ്ങ് മാറ്റിയിട്ട്, അതെ, എന്തിനാ നമ്മൾ വെറുതെ കണ്ട പെണ്ണുങ്ങളെക്കുറിച്ച് പറഞ്ഞ് സമയം കളയുന്നത്? ഒരു തീരുമാനം എടുത്താൽ പോരെ? ആ കുട്ടിയെ നമുക്കിവിടെ കൊണ്ടുവരണ്ട, ആ കുട്ടിയെ ദത്തെടുക്കണ്ട, ആ ഒരു തീരുമാനം എടുത്താൽ പോരെ? എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോരുത്തരുടെ കാര്യം പറഞ്ഞ് നമ്മുടെ കുടുംബത്തിലെ സമാധാനം നമ്മൾ നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി പറഞ്ഞ്, അയ്യടീ, അതിനെ നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, എൻ്റെ അച്ഛൻ തീരുമാനിക്കട്ടെ, എൻ്റെ അച്ഛൻ പറയുന്നത് ഞാൻ കേൾക്കും, അല്ലാതെ ഇവിടെ വേറെ ആര് പറഞ്ഞാലും ഞാൻ അംഗീകരിച്ചു തരത്തില്ല. ഞാനും രേവതിയും ആ കൊച്ചിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദത്തെടുക്കും. അമ്മയ്ക്ക് എങ്ങനെയാ, അല്ല സോറി അച്ഛൻ എങ്ങനെയാ, സമ്മതമല്ലേ? അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അതെ, നിങ്ങളാദ്യം ഒരു കാര്യം ചെയ്യുക, വിമല എന്ന് പറയുന്ന ആ സ്ത്രീയോടൊന്ന് ചോദിച്ചു നോക്കുക, ആ സ്ത്രീയുടെ മകളുടെ മോൾ മോനല്ലേ, അപ്പം പിന്നെ അങ്ങനെ ചോദിക്കണ്ടേ, അവർ സമ്മതിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ദത്തെടുത്തോ. ഇത് കേട്ടത് ചന്ദ്ര, അമ്പട പുളുസു, അതെങ്ങനെ ശരിയാകും, ഇത് എൻ്റെയും കൂടെ വീടാ, ഞാൻ സമ്മതിക്കത്തില്ല, ഒരിക്കലും ഞാൻ സമ്മതിച്ച് തരത്തില്ല എന്ന് പറയുമ്പോൾ സച്ചു പറഞ്ഞ, അമ്മയുടെ സമ്മതം ആർക്കും വേണം, അമ്മയുടെ സമ്മതം ആർക്കും വേണ്ട, എൻ്റെ അച്ഛൻ സമ്മതിച്ചോ, ആ കൊച്ചിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കും, അത് ഉറപ്പായ കാര്യം തന്നെയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വീണു വീണ്ടും പറഞ്ഞു, അതെ, നിങ്ങളിങ്ങനെ ഇവിടെ കിടന്ന് തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല, നീ ആദ്യം ആ കൊച്ചിൻ്റെ അമ്മൂമ്മയോട് ചോദി ചോദിച്ചു നോക്ക്, അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, വിധി അത് നടക്കും. ആ കുട്ടിക്ക് ഇവിടെ വരണം എന്നുണ്ടെങ്കിലും ആ കുട്ടി ഇവിടെ നിന്ന് പഠിക്കണം എന്നുണ്ടെങ്കിലും ഏ അതിന് ഒരു വിധി കാണും. ആ വിധി എങ്ങനെയാണോ അതുപോലെ നടന്നിരിക്കും. ഇവിടെ ആര് മസിൽ പിടിച്ചാലും, ചന്ദ്രൻ നീ മസിൽ പിടിച്ചാലും രേവതി സച്ചിയും ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വെച്ചാൽ കൊണ്ടുവന്നിരിക്കും. പിന്നെ ആ കൊച്ചിൻ്റെ അമ്മമ്മ സമ്മതിച്ചില്ലെങ്കിലൊക്കെ ശരിയാണ്, ബാക്കിയൊന്നും എനിക്കിവിടെ പറയാനില്ല. ഇനി ഈ കാര്യവും പറഞ്ഞിവിടെ ആരും പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. നീ ഒരു കാര്യം ചെയ്യുക, വിമല എന്ന് പറയുന്ന സ്ത്രീ ഒന്ന് വിളിക്ക്, സച്ചി എന്ന് ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് എണീറ്റ് പോയി. സച്ചിയൊക്കെ അങ്ങ് പോയി കേട്ടോ. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഛേ, ഇതൊന്നും ഞാനിവിടെ സമ്മതിച്ചു തരത്തില്ല, ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല, ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ നിന്ന് പുറു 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 എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പുള്ളിക്കാരി. അതിൽ ഇത് കഴിഞ്ഞ് നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. എൻ്റെ പൊന്നേ, ശ്രുതി റൂമിനകത്തേക്ക് പോയിട്ട് സമാധാനം പോയില്ലേ നമ്മുടെ ശ്രുതിയുടെ. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ട് നേരെ നമ്മുടെ വിമല ആൻറ്റീനെ ഫോൺ വിളിക്കുകയാണ്. അമ്മേ, അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അമ്മയ്ക്കിപ്പം സമാധാനമായില്ലേ? ആ അമ്മ കാരണം എൻ്റെ ജീവിതം, നിങ്ങൾ എന്തിനാ സ്ത്രീ എൻ്റെ ജീവിതം തുലയ്ക്കാനായിട്ട് നിങ്ങൾ എനിക്കൊരു ജന്മം തന്നേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ എന്താ നിനക്ക് പറ്റിയത് ശ്രുതി? ശ്രുതി നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഞാൻ എങ്ങനെ സംസാരിക്കാതിരിക്കും? അമ്മേ ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, രേവതിയോ സച്ചിയോ അങ്ങനെ ഫോൺ വിളിക്കുകയോ ആ വീട്ടിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ എന്നേക്കുമായിട്ട് ഇറക്കി വിട്ടോണം, പറഞ്ഞു വിട്ടോണം. മേലാൽ ഇനി ആ വീട്ടിൽ കയറ്റരുത്. മോളെ അത് നീ ഇവിടുത്തെ പറഞ്ഞിട്ടല്ലേ പോയത്, എനിക്കറിയാം അവരിനി ഞാൻ ഈ വീട്ടിൽ കയറ്റത്തില്ല, ഞാനത് തീരുമാനിച്ചതാ. അല്ല ഇപ്പം മോൾക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചൂട് വരാൻ കാരണം എന്താ? അതിന് കാരണമുണ്ട്. ഇവിടെയേ അവരെ എന്നാ സംസാരിക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയണോ? ആ അവർക്കിപ്പം ആദ്യമോനെ ദത്തെടുക്കണം പോലും. അവര് ഒരു വർഷം ആയതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്കും അവർക്ക് മക്കളുണ്ടാകാത്ത പോലെയാ അവർ കിടന്ന് കാണിക്കുന്നത്. ആദ്യം മോനെ ദത്തെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. ഇതെല്ലാം അമ്മ കാരണമല്ലേ? അമ്മ പറഞ്ഞു കൊടുത്ത കഥ കേട്ടിട്ടേ അവർക്ക് സഹതാപം, ഭയങ്കര സഹതാപം ആദിമോനോട്. അച്ഛനും അമ്മയും കൊടുക്കാത്ത സ്നേഹം അവർക്ക് കൊടുക്കണം അത്രേ. ഇതേ ഞാനൊരു കാര്യം പറയാം, എൻ്റെ മോനെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ ഞാൻ സമ്മതി സമ്മതിക്കില്ല. അയ്യോ മോളെ നീ അങ്ങനെ പറയരുതേ. ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല അങ്ങനെ ആദിമോൻ അവിടെ വരികയാണെങ്കിലേ നിനക്ക് സന്തോഷമാവില്ലേ? നിനക്ക് സന്തോഷമാവില്ലേ ചെയ്യേണ്ടത്? കാരണം നിന്റെ കുഞ്ഞ് നിന്റെ അടുത്ത് നിന്റെ കൺമുമ്പിൽ ഉണ്ടാവില്ലേ? അപ്പം നിനക്ക് സന്തോഷിക്കത്തില്ലേ? എൻ്റെ കൺമുമ്പിൽ എൻ്റെ കുഞ്ഞുണ്ടാകുന്ന എനിക്ക് സന്തോഷമൊക്കെയാ. പക്ഷേ അത് ഈ വഴിയിലൂടെ ആകുമ്പോഴേ എനിക്ക് അത്രയ്ക്ക് സന്തോഷമില്ല. കാരണം എന്നാ പിടിക്കപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കുമേ ആയിരം കണ്ണും ആയിരം ചെവിയാ. പ്രത്യേകിച്ച് ആ സച്ചിക്ക്. എന്നെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാലേ എൻ്റെ ജീവിതം അവിടം കൊണ്ട് തീരും. നിങ്ങൾ എൻ്റെ ജീവിതം കളയരുതേ ദയവ് ചെയ്ത് ഞാൻ കാല് പിടിച്ച് പറയാ. രേവതിയോ സച്ചിയോ അങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ വിമല പറഞ്ഞു, അതേ മോളെ കുറച്ച് നേരം മുമ്പ് അവൾ അവള് വിളിച്ചായിരുന്നു രേവതി, ഞാൻ ഫോൺ എടുത്തില്ല. എനിക്കറിയാം അവ അവൾ വിളിക്കുന്നത്. ഇനി അവൾ വിളിച്ചാൽ ഫോണും എടുക്കണ്ട. അവരങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ആട്ടി ആട്ടി ഇറക്കി വിടണം. ഒരിക്കലും പിന്നെ അവർ തിരിച്ച് കയറാത്ത രീതിയിൽ വേണം ആട്ടി പായിക്കാൻ അവിടെ നിന്ന്. ദേ കേട്ടല്ലോ ഞാൻ പറഞ്ഞത്. മോളെ നീ വിഷമിക്കണ്ടടി, ദേ നിനക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ ആരോടും ഒന്നും പറയില്ല. മാത്രമല്ല ആദ്യമോനെ ഞാൻ വിട്ടുകൊടുക്കില്ല. പോരെ, അത് പോരെ നിനക്ക്? അവർക്ക് അവർക്ക് ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ വിട്ടു കൊടുക്കത്തില്ല മോളെ, മോളെ ഒരിക്കലും വിട്ടു കൊടുക്കില്ല. മോള് പേടിക്കണ്ട കേട്ടോ, മോള് സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് വിമല അമ്മൻ്റെ ഫോൺ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് വീണ്ടും ചിന്തിക്കുകയും പിറക്കുകയും കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ രേവതിനെയും സച്ചിനെയാണ്. രേവതി ഇങ്ങനെ കിച്ചണിൽ നിൽക്കുമ്പോൾ സച്ചി എന്നിട്ട് രേവതി രേവതി ഫോൺ എടുക്ക്, വിമല ആൻറ്റീനെ വിളിക്കുക. എന്തിനാ എന്തിനാ ഇപ്പം ആൻറ്റീനെ വിളിക്കുന്നത്? അയ്യോ ഫോൺ എടുക്കുക, ആൻറ്റീനെ വിളിക്കുക, ആൻറ്റീനെ വിളിച്ച് നീ കാര്യം ചോദിക്കുക. അതെ സച്ചേട്ടാ, എനിക്ക് കുറച്ച് കാര്യം സച്ചേട്ടനോട് പറയാനുണ്ട്. പറയേണ്ട കാര്യമൊക്കെ പിന്നെ പറയാം, ഇപ്പം നീ വിളിച്ചേ, വിളിച്ചിട്ട് ആൻറ്റിക്ക് സമ്മതമാണോ എന്ന് ചോദിക്കാം നമുക്ക്. ആൻറ്റിക്ക് സമ്മതമാണെങ്കിൽ ആ നിമിഷം നമുക്ക് ആദ്യനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. നീ ഫോൺ വിളിക്കുക. ഏതായാലും ഈ സമയത്ത് ഫോൺ എടുത്ത് വിളിച്ചു കേട്ടോ. ഫോൺ എടുത്ത് വിളിച്ചപ്പോൾ റിങ് റിങ് ഉണ്ട്. അപ്പം നമ്മുടെ ആദ്യം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ റിങ് അടിക്കുന്നത്. അപ്പോൾ ആദ്യം ഓടിച്ചെന്ന് നോക്കിയതും രേവതി, അയ്യോ ദേ അമ്മുമ്മേ രേവതി ആൻറ്റി എന്നിങ്ങനെ പറഞ്ഞത് പെട്ടെന്ന് ഓടി വന്ന് ഫോൺ മേടിച്ചിട്ട് അയ്യോ മോനി ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ അതെന്താ ആൻറ്റി ഫോൺ വിളിച്ചാൽ എടുക്കാത്തത്, ഇനി വരുമ്പോൾ ആൻറ്റി എന്നോട് പിണങ്ങില്ലേ, ആൻറ്റി എന്ന് ഫോൺ വിളിക്കുമ്പോൾ എടുക്കണമെന്നല്ലേ പറഞ്ഞേക്കുന്നത്. അയ്യോ മോനെ വേണ്ട, ഒരിക്കലും വേണ്ട, ദേ നമുക്ക് വിലക്ക് കൽപ്പിച്ചിരിക്കുക നിൻ്റെ അമ്മ. അതെന്താ വിലക്ക് കൽപ്പിച്ചിരിക്കുന്നത്, അതെന്താ ആൻറ്റിയുടെ ഫോൺ എടുത്താൽ പ്രശ്നം? അതേ മോനിപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആൻറ്റിയുടെ ഫോൺ എടുത്താൽ പിന്നെ ഒരിക്കലും മോന് അമ്മയെ കാണാൻ പറ്റില്ല, അമ്മ ഇങ്ങോട്ട് വരില്ല. അയ്യോ എങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ ആൻറ്റിയുടെ ഫോൺ എടുക്കണില്ല, എനിക്ക് എൻ്റെ അമ്മയെ മതി, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, മിണ്ടണം, സംസാരിക്കണം, കെട്ടിപ്പിടിച്ച് കിടക്കണം, എനിക്ക് എൻ്റെ അമ്മയെ മാത്രം മതി, വേണ്ട എങ്കിൽ പിന്നെ രേവതി ആൻറ്റിയുടെ ഫോൺ എടുക്കണ്ട എന്നാ കുട്ടി പറയാണ്. ആ കുട്ടിയുടെ മനസ്സൊന്ന് ഓർത്ത് നോക്കണേ, അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക വിതുമ്പി വിതുമ്പി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ആദിമോനെ. അങ്ങനെ ആദിമോൻ ഫോൺ എടുത്തില്ല. അപ്പം രേവതി ആണെങ്കിൽ സച്ചേട്ടാ ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇതെന്ത് പറ്റി, നേരത്തെ വിളിച്ചു ഇപ്പോഴും വിളിച്ചു, ഫോൺ എടുക്കാത്തത് എന്തായിരിക്കും കാരണം? അപ്പോൾ സച്ചി പറഞ്ഞു അത് ശരിയാണല്ലോ, എന്തായിരിക്കും ഫോൺ എടുക്കാത്ത കാരണം? ഒരു കാര്യം ചെയ്യാൻ രേവതി, നമുക്ക് ഇനി നമുക്ക് ഫോൺ വിളിക്കണ്ട, നേരെ വിമലാന്റിനെ കാണാൻ പോകാം, ഇതൊക്കെ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യങ്ങളല്ലേ, അങ്ങനെ അവിടെ അവിടെ നിന്നൊക്കെ സംസാരിക്കേണ്ട കാര്യങ്ങളേ അല്ല. അപ്പം അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നേരിട്ട് പോയി സംസാരിക്കാം. അത് സച്ചേട്ടാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് സച്ചേട്ടാ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ പറ രേവതി, നീ എന്ത് പറഞ്ഞാലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണ്, അംഗീകരിക്കാം. അത് ആദിമോനെ കുറിച്ചാണ്. നമുക്കിപ്പം തൽക്കാലം എടുത്തോ പിടിച്ചോ കടിച്ചോ എന്ന് പറഞ്ഞ് ആദിമോനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ട, അതിന് അതിനൊരുപാട് ദോഷവശങ്ങളുണ്ട്. ആ കുട്ടി അവിടെ സമാധാനത്തോടു കൂടിയാണ് കഴിയുന്നത്. ഇവിടെ ആ കുട്ടി വന്നു കഴിഞ്ഞാൽ അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അറിയാമല്ലോ സച്ചേട്ടന്. അതുകൊണ്ട് വേണ്ട, വെറുതെ ആ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് വേദനിപ്പിക്കണ്ട. മാത്രമല്ല മാത്രമല്ല അത് അത്രയ്ക്ക് നല്ല ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് അവനെ കൂട്ടിക്കൊണ്ട് വന്നാലേ നമുക്ക് പതിയെ അവൻ്റെ അടുത്ത് പോയി നിന്ന് അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവനെ ഒരു അച്ഛനും അമ്മയും സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ച് പതിയെ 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 അവൻ്റെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാം. അപ്പം വിമലാൻറ്റിക്ക് തന്നെ മനസ്സിലാവും നമ്മളവനെ അച്ഛനെ അമ്മയും പോലെ തന്നെയാണ് നോക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം വിമലാൻറ്റി സമ്മതിക്കും, അവനെ കൊണ്ടുപോയിക്കോളാൻ പറയും. ഏ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താലോ സച്ചേട്ടാ, നമുക്ക് ഇപ്പം തൽക്കാലം ഒന്നും ആരോടും പറയണ്ട, ഈ വിഷയം ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. നമുക്ക് പതിയെ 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 നമുക്ക് വിമലയാൻറ്റീനെയും ആദീനെയും ഒക്കെ പതിയെ നമ്മുടെ വശത്തേക്ക് കൊണ്ടുവന്ന് അവരിങ്ങോട്ട് ചോദിക്കുന്ന വിധമാക്കണം. എൻ്റെ മോനെ എൻ്റെ കൊച്ചുമോനെ ഒന്ന് നോക്കുമെന്ന്. അപ്പം പിന്നെ വലിയ റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ ആദ്യം മോനെ നമ്മളെ ഇഷ്ടമാകും, അപ്പോൾ വലിയ റിസ്ക് ഇല്ലാതെ കാര്യങ്ങൾ പോകും. അമ്പടി കേമി കൊച്ചു കള്ളി, അപ്പം നിനക്ക് ബുദ്ധിയുണ്ടല്ലോ അല്ലേ? അപ്പം ബുദ്ധി ഉള്ളവളാ നീ. ആ സച്ചേട്ടൻ എന്താ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത് എനിക്ക് ബുദ്ധിയുണ്ടെന്ന്? അത്യാവശ്യം ബുദ്ധിയും വിവരവും ബോധവും അതുപോലെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് ട്ടാ. ആ സച്ചേട്ടൻ മാത്രമല്ല ഭയങ്കര ബുദ്ധി ബോധമായിട്ട് നടക്കുന്നത് ആണോടി കൊച്ചു കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യെ സച്ചി ഇങ്ങനെ രേവതിയുടെ കയ്യിലൊക്കെ പിടിച്ചപ്പോഴത്തേക്കും എൻ്റെ പൊന്നു സച്ചേട്ടാ വിട് വിട് വിട്, ഇത് അടുക്കളയാ, ഇപ്പോഴമ്മ അങ്ങനെ വന്ന തീർന്ന്, എൻ്റെ പൊന്നു സച്ചേട്ടാ വിടുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നോ ഞാൻ വിട്ടേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പം സച്ചേട്ടാ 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 എന്ന് വിളിച്ചപ്പോൾ സച്ചി പെട്ടെന്ന് പുറകെ ഓടിപ്പോയിട്ട് അല്ല തിരിഞ്ഞു പോയ സച്ചി പെട്ടെന്ന് ഓടി വന്നിട്ട് എന്താ രേവതി എന്താ രേവതി? അല്ല അത് പിന്നെ സച്ചേട്ടാ വേറൊന്നിനും അല്ല വിളിച്ചത്, ഈ കാര്യം ആരോടും പറയണ്ട കേട്ടോ, അച്ഛനോടും പറയണ്ട, ഇതിനാണ് വിളിച്ചത്, ഇത് നീ എന്നോട് പറഞ്ഞതല്ലേ? ഛേ പോ രേവതി ഒന്ന്, ചുമ്മാ മനുഷ്യനെ ആഗ്രഹിപ്പിക്കാനായിട്ട് കൊതിപ്പിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിൻ നേരെ നടന്ന് പോവാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീരേനെ ശ്രുതിനെയാണ്. അങ്ങനെ നമ്മുടെ മീരയോട് കാര്യങ്ങളൊക്കെ വന്ന് പറയുകയാണ് ശ്രുതി. എടീ ഇനി എന്ത് ചെയ്യുന്ന എനിക്കറിയത്തില്ല, ഏതായാലും എന്തെങ്കിലും ഒരു സേഫായിട്ടുള്ള തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അവരുടെ നല്ല മനസ്സേ, അയ്യോ എന്തൊരു വിശാല ഹൃദയമാ. ഹാ സ്വന്തം മകനെ പോലെ സ്നേഹിക്കാൻ എൻ്റെ കൊച്ചിനെ ദത്തെടുത്തോണ്ട് പോകാന്ന് സമ്മതിക്കണോ ഞാൻ? സമ്മതിക്കില്ല ഞാൻ. ഭയങ്കര വിശാല ഹൃദയമുള്ള മനുഷ്യരെ. അപ്പോഴത്തേക്കും നമ്മുടെ മീര പറഞ്ഞു, അത് പിന്നെ അവർ നല്ല കാര്യമല്ലേ ശ്രുതി പറഞ്ഞത്, ഇങ്ങനെയും മനസ്സുള്ള മനുഷ്യര് ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? ഈ നാട്ടിലെ അങ്ങനെ മനസ്സുള്ളവർ ജീവിച്ചിരിക്കണ്ട. എൻ്റെ മോനെ തട്ടിക്കൊണ്ട് വല്ലതും വരുമെന്നാ എൻ്റെ പേടി ഇപ്പം. പിന്നെ ഇതെന്താ വെള്ളരിക്കാ പട്ടണോ നിന്റെ മോനെ പെട്ടെന്ന് തട്ടിക്കൊണ്ട് വരാനായിട്ട്? എന്താടി വിവരക്കേട് പറയുന്നത്? ഇതേ ഒരു കാര്യം ഞാൻ പറയട്ടെ, അങ്ങനെ നിന്റെ മോനെ തട്ടിക്കൊണ്ട് വരാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇവിടെ പോലീസും പട്ടാളമൊന്നുമില്ലേ. മാത്രമല്ല നിന്റെ അച്ഛൻ നിന്റെ അമ്മ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ? അല്ല, എങ്കിലും അമ്മയോട് ഞാൻ പറഞ്ഞെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി രേവതീനെ സച്ചിനെ വീട്ടിൽ കയറ്റരുത്, മാത്രമല്ല ഫോൺ വിളിച്ചാൽ എടുക്കരുതെന്നൊക്കെ. ആ എന്നാൽ പിന്നെ നിന്റെ അമ്മ ഒരിക്കലും ഫോൺ വിളിച്ചാൽ എടുക്കുകയോ വീട്ടിൽ കയറ്റുകയോ ചെയ്യത്തില്ല, നീ അതോർത്ത് പേടിക്കുകയൊന്നും വേണ്ട. എടി ഒരു കാര്യമുണ്ടെടി മീരെ, എത്രയും പെട്ടെന്ന് മോനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ഏ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനോ? നീ എന്താടീ പറയുന്നത്? മോനെ മാത്രമല്ല അമ്മേനെയും. ദേ അത്രയും ദൂരെയായിട്ട് സച്ചിൻ നിനക്ക് സമാധാനം തരുന്നില്ല. ഇവിടെ വല്ലതും അടുത്താണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ശരിയാടി, പക്ഷേ അവരിങ്ങനെ കയ്യെത്താ ദൂരത്ത് നിർത്താനേ എനിക്കിനി ആവില്ലടി, എന്നെക്കൊണ്ട് പറ്റില്ലടി. അവൻ സ്നേഹം കൊടുക്കണം, ഒരമ്മ കൊടുക്കുന്ന സ്നേഹം തന്നെ അവന് കൊടുക്കണം. ഇല്ലെങ്കിൽ വേറെ അമ്മമാരുടെ സ്നേഹം തേടി എൻ്റെ മുഖം പോകും, അത് അതെനിക്ക് വിഷമാവും. അതുകൊണ്ട് ഒരമ്മ കൊടുക്കുന്ന സ്നേഹം എനിക്ക് കൊടുത്തേ പറ്റൂ. ദേ ഇവിടെ എവിടെയെങ്കിലും ഒരു വീടെടുക്കണം, ആരും കാണാത്തൊരു സ്ഥലത്ത് ഒരു വീടെടുക്കണം, എന്നിട്ട് അവരിവിടെ കൊണ്ട് താമസിപ്പിക്കണം. ഏ അപ്പോൾ ആദ്യമോൻ്റെ പഠിത്തമോ? അത് ഇവിടെ ഒരു നല്ല സ്കൂളിൽ ചേർത്തിട്ട് ആദ്യമോനെ പഠിപ്പിക്കാം. എടി ഇതൊക്കെ റിസ്ക് ഉള്ള കേസല്ലേടി. എന്ത് റിസ്ക് ആണെങ്കിലും ഇത് ഏറ്റെടുത്തേ പറ്റൂ. ദേ കുറച്ച് പോംവഴികളൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഒന്നും കാണാതെ ഈ ശ്രുതി ഒന്നിനും ഇറങ്ങി പുറപ്പെടില്ലല്ലോ. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. നോക്കിയും കണ്ടും എല്ലാം ചെയ്യണം. കള്ളത്തരമാണ്, പിടിക്കപ്പെട്ടാൽ മോളെ നിന്റെ ജീവിതം പോകും. അതെ എനിക്കറിയാം, എൻ്റെ ജീവിതം പോകും. എടി ഒരു കാര്യമുണ്ടെടി, എനിക്ക് ഇതുവരെ കൺവീൻസ് ആയിട്ടില്ല, പ്രഗ്നൻ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടേ പറ്റൂ. ഒരു വർഷമായല്ലോ കൺസീവ് ആകാഞ്ഞിട്ട്. അപ്പം ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ശ്രമിക്കണം. ഒരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിലേ സുധി എന്നോട് പിണങ്ങില്ല, അവൻ എന്നെ വിട്ട് പോവില്ല. ഒരു കുഞ്ഞ് ഞങ്ങളുടെ ഇടയിൽ വേണോടി, അവൻ അവൻ എന്നെ വിട്ട് പോകാൻ പാടില്ല. ദേ നിന്റെ അമ്മ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ ഇതിനൊക്കെ? നിന്റെ അമ്മായിയമ്മ ആ തള്ളയെ കൊണ്ട് ആര് സമ്മതിപ്പിക്കണം, ആര് സമ്മതി സമ്മതിക്കണം? ദേ സുധി എൻ്റെ കൂടെ നിന്നാൽ വേറെ എല്ലാവരും തന്നെ എൻ്റെ കൂടെ നിന്നോളും. അതിന് എനിക്ക് സുധിയുടെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞിനെ വേണം.
അതാ ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. എത്രയും പെട്ടെന്നൊരു കുഞ്ഞ് എൻ്റെ കയ്യിൽ വരണം, ഞാൻ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ രേവതി കിച്ചണിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ ട്രിങ് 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 ബെല്ലടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തിട്ട്, ആ ദേ എന്താ ദേവു, നീ കുറച്ച് ദിവസമായില്ലോടി വിളിച്ചിട്ട്, എന്തായിരുന്നു നീ വിളിക്കാത്തത്? ഈ ചേച്ചിയുടെ പിണക്കമാണോ? എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ പിണങ്ങിയിട്ടൊന്നും അല്ല വിളിക്കാത്തത്, ഫോണിൽ റീചാർജ് ചെയ്തില്ലായിരുന്നു, പിന്നെ അമ്മയുടെ ഫോണിലെ പൈസ ഉണ്ടായിരുന്നുള്ളൂ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. അല്ല, ഫോൺ ഞാൻ റീചാർജ് ചെയ്ത് തരണോടി നിനക്ക്? അയ്യോ, ഫോൺ റീചാർജ് ഒന്നും ചെയ്ത് തരുമൊന്നും വേണ്ട ചേച്ചി, ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ചേച്ചിയോട് ആദ്യം പറയണമെന്ന് ഞാൻ കരുതിയത്, പക്ഷേ അമ്മയോട് പറയേണ്ടി വന്നു. എന്താണ് ഈ സന്തോഷ വാർത്ത? എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പറ. അതെ ചേച്ചി, എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി, എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഓ എൻ്റെ ഭഗവാനെ, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. ദേവു, നിനക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടല്ലേ? എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് ചേച്ചി, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ആ, ഞാൻ ദൈവത്തിനോട് ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു മോളെ, നീ ജോലിക്കിടയിലും നീ പഠിച്ചു നേടിയതാണല്ലോ ഇത്. ഒരുപാട് സന്തോഷമായി മോളെ, ഒരുപാട് സന്തോഷമായി. ഈ സമയത്ത് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്ന ഉടനെ തന്നെ രേവതിയോ രേവതി പറയാ, അതേ സച്ചേട്ടാ, ദേവു അവള് പാസ്സായിട്ടോ, അവൾക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഏ, നമ്മുടെ ദേവു പാസ്സായോ? ഇനി ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് ഫോൺ മേടിച്ചിട്ട്, ദേവു നീ അപ്പൊ പാസ്സായല്ലേ, ചെലവുണ്ട് കേട്ടോ. ഉം ചെലവാ ഇനി അങ്ങോട്ട് സച്ചിയേട്ടാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, മോളെ നീ നീ നല്ല രീതിയിൽ തന്നെ പാസ്സാവുമെന്ന് എനിക്കറിയായിരുന്നു, പിന്നെ കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ മോള്, പിന്നെ എങ്ങനെ മോള് ജയിക്കാതിരിക്കും? അതെ thanks കേട്ടോ സച്ചിയേട്ടാ. ദേ എനിക്ക് വലിയ പഠിപ്പൊന്നുമില്ല, കൂടുതൽ പഠിക്കാനും കഴിഞ്ഞിട്ടില്ല. ദേ നിന്റെ ചേച്ചിക്കും കോളേജിലൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ നീ പഠിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ഫലമാണ് നിനക്ക് കിട്ടിയത്. നിന്നെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ട് ദേവു, അഭിമാനിക്കുന്നുണ്ട്. സച്ചേട്ടാ, ചേച്ചീനെയും കൂട്ടിയൊന്ന് വീട്ടിലേക്ക് വരുമോ? അതിനെന്താടി, ഞങ്ങൾ വരാമല്ലോ. ദേ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങാം. എന്നാ പിന്നെ ശരി സച്ചേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി കരയാണ് കേട്ടോ. രേവതി കരഞ്ഞതും സച്ചി, അയ്യേ ഈ ആനന്ദക്കണ്ണീര് കാണുമ്പോഴേ സന്തോഷമൊക്കെ ഉണ്ട്, എങ്കിലും വേണ്ടാട്ടോ, ഈ കണ്ണ് നിറയാൻ പാടില്ല. അവള് ഇങ്ങനെയൊക്കെ പഠിച്ച് ഇവിടം വരെയൊക്കെ എത്തിയില്ലേ, അതിൽ നിന്റെ വിയർപ്പില്ലേ, നിന്റെ സ്വപ്നമില്ലേ, എനിക്കറിയാം എനിക്കറിയാം രേവതി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടാ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റണില്ല, അതുപോലെ സന്തോഷമാണ്. എനിക്കറിയാം. അല്ല, നിനക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, അത് നീ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെയല്ലേ ഏറ്റവും വലിയ ഏറ്റവും വലിയ നമ്മുടെ നമ്മുടെ നേട്ടം. അതെ സച്ചേട്ടാ ശരിയാ, ഞാൻ പെട്ടെന്ന് എൻ്റെ അമ്മേനെ ഓർത്തു പോയി. പാവം, ഒരുപാട് ഒരുപാട് ആദി പിടിച്ച് നടക്കുന്നുണ്ട് എൻ്റെ അമ്മ. ദേവുവിൻ്റെയും ശരത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് സച്ചേട്ടാ, ഒരുപാട്. ഇതറിയുമ്പം എൻ്റെ അമ്മയ്ക്ക് എന്ത് സന്തോഷമായിരിക്കും. ആ മനസ്സിൻ്റെ സന്തോഷം എൻ്റെ ഈ രണ്ട് കണ്ണുകളിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് സച്ചേട്ടാ. എനിക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്, അതാ എനിക്ക് സങ്കടം വരുന്നത്.
ഇപ്പം ശരിയായില്ലേ, ഇപ്പം എല്ലാം ശരിയായില്ലേ, ദേ എല്ലാം ശരിയായി, ദേവുവിന് ഫസ്റ്റ് ക്ലാസ് കിട്ടി പാസ്സായി. ഇനിയേ ഒരു കാര്യം ചെയ്തേ, സച്ചേട്ടൻ്റെ പൊന്നുമോള് പോയി സച്ചേട്ടനൊരു കോഫി ഇട്ടോണ്ട് വന്നേ, പെട്ടെന്ന് പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ പറഞ്ഞു വിടുക കേട്ടോ. ഒരു കൊഞ്ചിച്ചൊരു രീതിയിലാട്ടോ പറഞ്ഞു വിടുന്നത്. ഏതായാലും എന്റെ കൊള്ളാം കേട്ടോ അവരുടെ ആ ഒരു എന്താ പറയുക കോമ്പിനേഷൻ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രൻ കോ ക്ലോക്ക് എടുത്തിട്ട് എന്തോ ഇങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി രവീന്ദ്രൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. വിവരം പറയണമല്ലോ. എന്നിട്ട് ഓടി ചെന്നിട്ട് അച്ഛാ അച്ഛാ എന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, എന്താ മോളെ, എന്ത് പറ്റിയല്ലേ, സന്തോഷത്തിലാണല്ലോ, എന്താ? അതെ, ദേവ് ഡിഗ്രി പാസ്സായി, അവക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഏ, വളരെ നല്ല കാര്യമാണല്ലോ, അവക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടല്ലേ, സന്തോഷമായി മോളെ, സന്തോഷമായി. ദേ അവളെ വിളിച്ച് എനിക്കൊരു കൺഗ്രാറ്റ്സ് കൊടുക്കണം, പിന്നെ ഇതിനൊക്കെ കാരണം മോളല്ലേ. ഏ, ഞാനോ? അവള് പഠിച്ച് പാസ്സായി ഞാൻ എന്താ ചെയ്തത്? മോളല്ലേ ആ കുടുംബം നോക്കിയത്, അവളെ പഠിപ്പിച്ചത്, അപ്പം അപ്പം മോൾക്കല്ലേ thanks പറയേണ്ടത്. മോളെ അവൾക്ക് വേണ്ടിയല്ലേ പഠിത്തം നിർത്തി ജോലിക്ക് പോയത്, അപ്പം ഈ സന്തോഷത്തിനെല്ലാം കാരണം മോള് തന്നെയാണ്. അപ്പം മോള് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി സച്ചി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ലോകത്ത് ഒരു കൂടപ്പറപ്പും ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല, പക്ഷേ മോള് മോള് ചിന്തിച്ചതുണ്ടല്ലോ, ദേ ആരും ചിന്തിക്കാത്ത കാര്യം തന്നെ. അതുകൊണ്ട് മോളെ രേവതി നീ സ്പെഷ്യലാ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്ര അല്ല ചന്ദ്ര വന്നിട്ട് എന്താ ഒരു സന്തോഷം. ആ അതെ, സന്തോഷമുള്ള കാര്യം തന്നെയാ. എന്താ നിങ്ങളുടെ പെൻഷൻ ക്യാഷ് കൂട്ടിയോ? അയ്യോ, ക്യാഷ് കൂടുതൽ കിട്ടുന്ന കാര്യം മാത്രം പറഞ്ഞാലേ സന്തോഷം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വർഷം വന്നിട്ട് പറഞ്ഞു, ചോദിച്ചു, അല്ല എന്താ എന്താ സന്തോഷ വാർത്ത, ഞാനും ഒന്ന് കേൾക്കട്ടെ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നമ്മുടെ വർഷയില്ലേ, അവള് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ഡിഗ്രി പാസ്സായി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഏത് ദേവു? ഓ അപ്പൊ നിനക്ക് ദേവുവിനെ അറിയത്തില്ല? ഇല്ല, അറിയില്ല. അതെ, രേവതിയുടെ അനിയത്തി. ആ അവളോ? പിന്നെ അവക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയിട്ട് എന്താ കാര്യം, ജീവിതകാലം മുഴുവനും പൂ കെട്ടി ജീവിക്കും, അതല്ലേ ഉള്ളൂ, അതല്ലേ നടക്കാൻ പോകുന്നത്. ഓ എൻ്റെ പൊന്നു ചന്ദ്ര, ഒരു നല്ല വാക്ക് ഇപ്പോഴെങ്കിലും നിനക്ക് പറഞ്ഞൂടെ? ഓ പിന്നെ ഡിഗ്രിയൊക്കെ മേടിക്കുന്നത് പണ്ട് വലിയ കാര്യമായിരുന്നു, ഇപ്പം അതൊന്നും വലിയ കാര്യമല്ല. ഡിഗ്രി ഇല്ലാത്ത ആരെങ്കിലും ഇന്ന് കാണാൻ പറ്റുമോ? കോളേജിൽ പോകാതെ അവരുടെ മുന്നിൽ കൂടെ ആ കോളേജിൻ്റെ മുന്നിൽ കൂടെ പോയാൽ മതി, അവർക്കുമുണ്ട് ഡിഗ്രി. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ അമ്മ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നല്ലതായിരിക്കും. എന്തിന്? അല്ല വയറ്റരച്ചിൽ കൂടിയിട്ടുണ്ടല്ലോ ഈ കാര്യം പറഞ്ഞപ്പോൾ, അതുകൊണ്ടാ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളമൊന്നും പോരാ, ചുരുങ്ങിയത് ഒരു കുടം വെള്ളം കുടിച്ചാലും നിന്റെ വയറ്റരച്ചിൽ മാ മാറത്തില്ല എന്ന് പറഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞു, ഓ അവൻ്റെ കൂടെ കൂടിയിട്ട് എന്നെ കളിയാക്കുവാണോ? അല്ല അവള് ഡിഗ്രി പാസ്സായി, എനിക്കെന്താ, എനിക്കെന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ഒരു നേട്ടമില്ല. പിന്നെ ഇവിടെ ആരും എന്നോട് പറയുമൊന്നും വേണ്ട. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം പറഞ്ഞു, ആൻറ്റി ഇത്ര കുശുമൊന്നും പാടില്ല കേട്ടോ. ആൻറ്റി ദേ ആരാ ഡിഗ്രി പാസ്സായാലും ഫസ്റ്റ് ക്ലാസ് കിട്ടിയാലൊക്കെ സന്തോഷിക്കാതിരിക്കുക, ആഘോഷിക്കാതിരിക്കുക. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നത്. അങ്ങനെ ശ്രുതി ചോദിച്ചു, അല്ല ആരാ ഡിഗ്രി പാസ്സായത്? അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെ രേവതിയുടെ അനിയത്തിയാ, അവളെ ഡിഗ്രി പാസ്സായി. അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഓഹോ എന്നാ പിന്നെ എൻ്റെ ഒരു കൺഗ്രാറ്റുലേഷൻസ് അറിയിച്ചേരെ എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അങ്ങനെ കൺഗ്രാറ്റുലേഷൻ ചെയ്യാൻ കൺഗ്രാജുലേഷൻ കൊടുക്കാൻ മാത്രമൊന്നുമില്ല, ഒരു ഡിഗ്രി അല്ലേ കിട്ടിയുള്ളൂ, അതൊക്കെ ആരെ കൊണ്ടും പറ്റും. ഏഴ് ഡിഗ്രി നേടിയ ദേ ഒരുത്തരാ ഇവിടെ നിൽക്കുന്നത്. അതെ, ഒരു ജീനിയസിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ ഈ ഏഴ് ഡിഗ്രി നേടാനായിട്ട്. ആ എനിക്ക് കുറച്ചും കൂടി ടൈം കിട്ടിയിരുന്നെങ്കിൽ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞ നീ ജോലിക്ക് പോകാതെ പഠിച്ചോണ്ടേ ഇരുന്നേനെ, ദേ അച്ഛൻ്റെ കാശ് കളയാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ചേ നീ ഒന്നും മിണ്ടാതിരിക്കണം, നിനക്ക് എന്തറിയാം? ആ എനിക്കൊന്നും അറിയത്തില്ല. ദേ അച്ഛനെ വേർപ്പൊഴുക്കിയ നിന്നെ പഠിപ്പിച്ചത്, നിനക്ക് പഠിക്കാൻ വേണ്ടി സ്വന്തമായിട്ടുള്ള മുറി, നീ പറയുന്ന ഡ്രസ്സ്, നീ ആവശ്യപ്പെടുന്ന ബുക്സ് എല്ലാം എല്ലാം ക്യാഷ് എല്ലാം എല്ലാം നീ ആവശ്യപ്പെട്ടതെല്ലാം ആവശ്യപ്പെട്ട സമയത്ത് തന്നെ നിനക്ക് കിട്ടിയിരുന്നില്ലേ? ഒരു വിഷമവും നീ അറിഞ്ഞില്ലല്ലോ. എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ? എന്നാലേ ദേവൂന് അങ്ങനെയല്ലടാ, ആ അവിടെ എല്ലാത്തിനും കാത്തിരിക്കണം. കാരണമേ അവൾ അങ്ങനെയാ, ചെറിയ വരുമാനമുള്ള കുടുംബത്തിലെ കുട്ടിയാ അവള്. അവള് പൂ കെട്ടിയാടാ അതിനിടയ്ക്ക് അവൾ പഠിച്ചത്. അവൾ പഠിച്ച് ഇത്രയും നല്ല മാർക്ക് മേടിച്ചത്. ഒരു പെൻസിൽ വേണമെങ്കിൽ അവൾക്ക് മൂന്നോ ദിവ നാലോ ദിവസം കാത്തിരിക്കണോടാ, കാത്തിരിക്കണം. അല്ലാതെ പെട്ടെന്നൊന്നും അത് അവളുടെ കയ്യിൽ കിട്ടത്തില്ല. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് സങ്കടമായിട്ട് രേവതി നല്ലപോലെ കരയാണ് കേട്ടോ. ഇതിൽ ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷത്തിനായിട്ട് അടുത്ത വിശേഷവുമായിട്ട് വരാം. ആദ്യമേ വീഡിയോ ചെയ്തപ്പോൾ പറയണമെന്ന് ഓർത്തായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Tata, bye bye.